ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് മഹാസമുദ്രങ്ങളാണ്. അപ്പോൾ മഹാസമുദ്രങ്ങൾ ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലും വലുപ്പക്രമത്തിലുമൊക്കെ നമുക്കിനി തെറ്റിപ്പോകാതെ നമുക്ക് കോഡിലൂടെ പഠിച്ചെടുക്കാം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ നമ്മുടെ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് പഠിക്കുന്ന ടോപ്പിക്ക് മനസ്സിലായല്ലോ, വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എങ്കിലും അത് വലിപ്പത്തിൻ്റെ ക്രമത്തിലും ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലുമൊക്കെ ഈ മഹാസമുദ്രങ്ങൾ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇനി അത് തെറ്റിപ്പോകാൻ നമുക്ക് പെട്ടെന്നങ്ങ് പഠിച്ചെടുക്കാം. മഹാസമുദ്രം. ഓക്കെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, എത്ര മഹാസമുദ്രങ്ങൾ അല്ലെങ്കിൽ മഹാസമുദ്രങ്ങളുടെ പേരുകൾ അറിയാവോ? എത്ര എണ്ണം ഉണ്ട് മഹാസമുദ്രങ്ങൾ? അഞ്ച് മഹാസമുദ്രങ്ങളാണ് നമുക്ക് ഉള്ളത്. പസഫിക് സമുദ്രമുണ്ട്, അറ്റ്ലാന്റിക് ഉണ്ട്, ആർട്ടിക് ഉണ്ട്, ഇന്ത്യൻ മഹാസമുദ്രമുണ്ട്, ഇല്ലേ? ഇങ്ങനെ പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക്, സദേൺ ഓഷ്യന്, ആർട്ടിക് സമുദ്രം, ഇങ്ങനെയാണ് സമുദ്രങ്ങൾ ഉള്ളത്. ഇനി വലുപ്പക്രമത്തിൽ, വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ, വലുപ്പക്രമത്തിൽ വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മഹാസമുദ്രങ്ങളെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കോഡാണ് പൈസ. P A I S A, paisa. പൈസ എന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം എഴുതുക P A I S A. വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ മഹാസമുദ്രങ്ങൾ നമ്മൾ പെട്ടെന്ന് അങ്ങ് പഠിച്ചെടുക്കുകയാണ്. പൈസ എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പി എന്ന് പറഞ്ഞാൽ എന്താണ്? പസഫിക് സമുദ്രമാണ്. പസഫിക്, പി പസഫിക് സമുദ്രം. എ എന്താണെന്നറിയാവോ? എ ആണ് അറ്റ്ലാന്റിക് സമുദ്രം. അറ്റ്ലാന്റിക്, പി പസഫിക് സമുദ്രം, എ അറ്റ്ലാന്റിക് സമുദ്രമാണ്. അയ്യോ ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ ഇന്ത്യൻ മഹാസമുദ്രം. എസ് എന്താണെന്നറിയാവോ? എസ് ആണ് സദേൺ ഓഷ്യൻ. സദേൺ ഓഷ്യൻ എന്ന് പറഞ്ഞാൽ Antarctic. Southern ocean, southern ocean ഏതാണെന്ന് ഞാൻ പറഞ്ഞത്? അന്റാർട്ടിക്. അങ്ങനെ ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തെറ്റത്തില്ല. Southern ocean Antarctic. ഈ എയോ ആർട്ടിക്. അപ്പോൾ ആർട്ടിക് അല്ലെങ്കിൽ എ എ നമ്മുടെ ഇവിടെ എ എന്ന് വന്നു കഴിഞ്ഞാൽ പല എകൾ വരുമ്പോഴത്തേനൊക്കെ തെറ്റിപ്പോകും. അപ്പോൾ ഇങ്ങനെയാണ് മഹാസമുദ്രങ്ങളെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അറിയാനുള്ള കോഡാണ് പൈസ. പി പസഫിക് സമുദ്രം, എ അറ്റ്ലാന്റിക് സമുദ്രം, I Indian മഹാസമുദ്രം, S southern ocean, A Arctic സമുദ്രം. ഇനി നമുക്ക് ഇന്ത്യൻ മഹാസമുദ്രങ്ങളെ അതിൻ്റെ ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്ന് പഠിച്ചെടുക്കാം.
അപ്പം ആഴത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആഴം ആഴത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ മഹാസമുദ്ര സോറി ഇന്ത്യൻ മഹാസമുദ്രങ്ങളല്ല മഹാസമുദ്രങ്ങളെ ഓർത്തിരിക്കാൻ ആവശ്യമായിട്ടുള്ള കോഡാണ് പിയാസ. P I A S A. അപ്പം വലുപ്പക്രമത്തിലായിരുന്നെങ്കിൽ എന്തായിരുന്നു? പൈസ എന്നായിരുന്നു കോഡ്. ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പിയാസ, പിയാസ എന്ന് ഓർത്തിരുന്നാൽ മതി, പിയാസ. ഓക്കെ, നമുക്കൊന്ന് എഴുതി നോക്കാം. P I A S A. P എന്ന് പറഞ്ഞാൽ എന്താണ്? പസഫിക് സമുദ്രം. പി എന്ന് പറഞ്ഞാൽ പസഫിക് സമുദ്രം. ഐ എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. ഓക്കെ, എ എന്താണ്? Atlantic Ocean, Atlantic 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 Ocean ആണ്. പിന്നെ എസ് എന്തായിരുന്നു? Southern Ocean, southern southern Ocean. A എന്താണ്? ആർട്ടിക്, ആർട്ടിക്. അപ്പം നോക്കിക്കേ, ഇപ്പം ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും ഏറ്റവും വലുത് എന്താണ്? പസഫിക് സമുദ്രമാണ്. അപ്പം ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലും നമ്മുടെ വലിപ്പക്രമത്തിലാണെങ്കിലും ഏറ്റവും ചെറിയത് അപ്പോൾ ഏതാണ് വരുന്നത്? എപ്പോഴും വരുന്നത് ഏതാണ്? ആർട്ടിക്കാണ് അവസാനം വരുന്നത്, ആർട്ടിക്. ഓക്കെ ആണല്ലോ. അപ്പം നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. അപ്പം നമ്മുടെ എന്തൊക്കെയായിരുന്നു? പൈസയും പിയാസയും. അപ്പം നമ്മൾ നോക്കിക്കേ, സമുദ്രങ്ങൾ, മഹാസമുദ്രങ്ങൾ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓർത്തിരിക്കാൻ ഉള്ള കോഡായിരുന്നു പൈസ എന്നും ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നെങ്കിലുള്ള കോഡാണ് പിയാസ. അപ്പം വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൈസ, പി അസ പസഫിക് സമുദ്രം, എ അറ്റ്ലാന്റിക് സമുദ്രം, ഇ ഐ ഇന്ത്യൻ മഹാസമുദ്രം, S Southern Ocean, A Arctic സമുദ്രം. ആഴത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പിയാസ, പി പസഫിക് സമുദ്രം, I Indian മഹാസമുദ്രം, എ അറ്റ്ലാന്റിക് സമുദ്രം, S Southern Ocean, A Arctic സമുദ്രം. അപ്പോൾ ഓർത്തിരിക്കുക, വലി ആഴത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായിരുന്നു? പിയാസയും, പിന്നെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പൈസയും. ഓക്കെ ആണല്ലോ. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ചെറിയ മെമ്മറി കോഡുള്ള ഈ ഒരു ചെറിയൊരു ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.